അങ്ങനെയുള്ളവർ ആരൊക്കെ ഇരുന്ന ആ കാലത്തല്ല,
U D F L D F സർക്കാരല്ലേ ആ കാലത്ത്?
ആ കാലത്ത് ഇരുന്നവരെല്ലാം അന്വേഷിക്കണ്ടേ? അപ്പൊ അന്വേഷിച്ചിട്ട് ഒരു കാര്യം കണ്ടുപിടിച്ചുടനെ ആ ആ മന്ത്രി രാജിവെക്കണം. അതൊക്കെ ഈ രാഷ്ട്രീയ പ്രേരിതമായ രാഷ്ട്രീയ അഭിപ്രായമായിട്ടല്ലാതെ അതിന് ഒരു വിലയും കൽപ്പിക്കാൻ സാധിക്കില്ല.
ഈ ക്ഷേത്ര സ്വത്തുക്കൾ,
ഒന്നാം പിണറായി സർക്കാരിന്റെ ആദ്യ കാലഘട്ടത്തിലാണ് ഇത്തരം ഒരു സംഭവം നടന്നത്, രണ്ടായിരത്തി പത്തൊമ്പത്. അതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം.
അദ്ദേഹം ഇനി ഒന്നാം കാലം കഴിഞ്ഞ് രണ്ടാം കാലം കഴിഞ്ഞ് മൂന്നാം കാലം വരും. അത് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട. ഞാൻ പോയിട്ട് വരട്ടെ.
അല്ല, ഈ സം
ഓക്കെ,
നിങ്ങളൊന്ന് മനസ്സിലാക്കണം, സ്വർണ്ണപ്പാളി മുപ്പത് കിലോളം ഒരു വ്യവസായി ആരാധനറിയാം അറിയില്ല കൊടുത്തത്. ആ സാധനം അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ മുപ്പത് കിലോ എന്ന് പറഞ്ഞാൽ എത്ര കോടിയാണ്. അത് ഓടിപ്പോകുന്ന സാധനമോ പറന്നു പോകുന്ന സാധനമോ അല്ല. ആ സാധനം ഇപ്പോൾ കൊണ്ടുപോകാനില്ല, എടുക്കുവാനില്ല, കൊടുക്കുവാനില്ല, മേടിച്ചതില്ല. എന്തൊരു അഴിമതിയാണ് ഈ അഴിമതി! ആര് എവിടെ ആരുടെ കാലത്ത് നടത്തി? ഇന്ന് നടന്നിരിക്കുന്ന ഭരണകാലത്ത് നടത്തിയത് പറയാറുണ്ട്. അതിനു മുമ്പ് നടന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ കാലത്താണ് പലതും നടന്നത് എന്ന് പറയുന്നു. ശരിയോ തെറ്റോ ആണ്. ഇതിനെപ്പറ്റിയെല്ലാം സമഗ്രമായൊരു അന്വേഷണം നടത്തി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ളത് മാത്രമല്ല, ശബരിമല വരുമാനത്തിലും അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണ സമഗ്രമായ ഒരു അന്വേഷണം നടത്തി കുറ്റക്കാരെ അടിയന്തരമായി അതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കുവാനുള്ള ഒരു നടപടി ശക്തമായി ഈ ഗവൺമെൻറ് സ്വീകരിക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാറ്.
ഈ ദേവസ്വം ബോ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് തന്നെ അതിന്റെ ജീവനക്കാർക്ക് തന്നെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ പ്രാഥമികമായി തന്നെയുള്ള ചില സൂചനകളൊക്കെ വരുന്നത്.
ക്ഷേത്രങ്ങൾ,
ചെമ്പ് എന്നുള്ളതാണ് കൊണ്ടുപോകുന്ന സമയത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു.
ഞാൻ ചോദിക്കട്ടെ, ചെമ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ താഴെ നിന്ന് സ്വർണം എന്തേ? ചെമ്പ് കൊണ്ടുപോയി എന്ന് പറയുന്നു, മാസ്റ്ററും ചെമ്പാണെന്ന് പറയുന്നു. അതിന് മുകളിൽ ഇരുന്ന സ്വർണ്ണപ്പാളി എന്തേ? മല്ലയ്യ കൊടുത്ത കാലത്ത് ആ മുപ്പത് കിലോ സ്വർണം പറഞ്ഞ പാളികളാക്കി ഇതെല്ലാം പൊതിഞ്ഞിരുന്നതല്ലേ? അപ്പോൾ പൊതി അത് പാളി ഇല്ലാതാക്കി എടുത്തിട്ട് ആ അതിൻ്റെ താഴെയുള്ള ചെമ്പ് തകിട് മാത്രം കൊടുത്തയച്ചു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് അതിനെ എങ്ങനെ നിഷേധിക്കാൻ സാധിക്കും? അതിൻ്റെ കുറ്റക്കാരാര് എന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ സത്യവും വെളിപ്പെടുത്തണം.
ഈ ആഗോള അയ്യപ്പ സംഗമൊക്കെ നടത്തി നിൽക്കുകയാണ്.
അല്ല, ദേവസ്വം ബോർഡ് തന്നെയല്ലേ?
ആ
ആ ഘട്ടത്തിൽ ഇതൊരു കരിനിഴൽ വീഴ്ത്തുന്ന സംഭവമായി പോയോ?
ഇല്ല, ഒരു കാര്യമില്ല. ആഗോള സംഭവം ആഗോള അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ ഇതൊരു നല്ലൊരു നിമിത്തമല്ലേ ഇത്? ആഗോള സംഗമം ഇത് നടത്തിയതോടുകൂടി ഇതിന് ആഗോളതലത്തിൽ ഇപ്പം തന്നെ ഇത് ഒരു വലിയൊരു കള്ളത്തരം കണ്ടുപിടിക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു അല്ലേ അത്?
ഈ സംഗമത്തിലൂടെയാണ് ഈ കള്ളത്തരം പുറത്തു വന്നതാണ്. അങ്ങനെ
അത് സംഗമം നടക്കുന്ന കാലഘട്ടത്തിൽ ഇതിന് മുമ്പ് ആരും കണ്ടില്ലല്ലോ, ഇപ്പോഴല്ലേ കണ്ടുപിടിച്ചത്. അത് തന്നെ നല്ലൊരു നിമിത്തമല്ലേ? അതിപ്പോ എല്ലാവരും അത് ഏറ്റെടുത്തിരിക്കുകയല്ലേ? ആ കുറ്റം ആരുടേതാണ് എന്ന് കണ്ടുപിടിക്കാനുള്ളത്.
ഗവൺമെന്റും വളരെ ശക്തമായിട്ട് നിൽക്കുന്നു, ദേവസ്വം മന്ത്രി ശക്തമായിട്ട് നിൽക്കുന്നു, പിണറായി വിജയൻ ശക്തമായിട്ട് നിൽക്കുന്നു, ദേവസ്വം ബോർഡ് മെമ്പർമാരും പ്രസിഡന്റും നിൽക്കുന്നു. അങ്ങനെ ഒരേ മനസ്സോടുകൂടി ഗവൺമെന്റും ഭരണാധികാരികളും ഒന്നിച്ച് നിൽക്കുമ്പോൾ ഇങ്ങനൊരു അവസ്ഥ നിൽക്കുമ്പോൾ ഉണ്ടായില്ല. കൊണ്ടുപോയിട്ട് കാണാതെ പോയിട്ട് കൊല്ലങ്ങൾ കുറേയായി. ഇതിന് മുമ്പ് ഒരുപാട് ഈ അയ്യപ്പൻ്റെ അവിടെ ഒരുപാട് ചടങ്ങുകളും അതുപോലെ തീർത്ഥാടനമൊക്കെ നടന്നു. ഇതൊരു ചർച്ചയായില്ല, കണ്ടില്ല, ആരും പറഞ്ഞില്ല. അതല്ലേ വന്നത്.
ഈ സർക്കാരും സർക്കാരും ദേവസ്വം മന്ത്രിയൊക്കെ ഇതൊക്കെ നോക്കേണ്ടതല്ലേ?
അല്ല, ഇതില്
അവർ പോലും അറിയാതെ ഇങ്ങനെയൊക്കെ നടക്കുമോ?
അല്ല, അവരറിയേണ്ടതാണ്. സർക്കാരിനൊക്കെ ഏറ്റവും ഉത്തരവാദിത്തം ആർക്കാണ്? ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരുമാണ്. അവരല്ലേ ഇത് ശ്രദ്ധിക്കേണ്ടതും നോക്കേണ്ടതും. മാത്രമല്ല, ഹൈക്കോടതിയെ വഞ്ചിക്കുകയല്ലേ. എന്ത് ചെയ്യണമെങ്കിലും ഹൈക്കോടതിയുടെ അനുവാദം വാങ്ങിച്ചുകൊണ്ട് മാത്രം ഓരോന്നും ചെയ്യണമെന്നുള്ള നിയമവും ചട്ടങ്ങളും ഇരിക്കെ അതെല്ലാം ലംഘിച്ചുകൊണ്ടല്ലേ ചെയ്തത്. ആരുടെ കാലത്ത് എപ്പോൾ ചെയ്തു എന്ന് അന്വേഷിച്ച് അതിൻ്റെ സത്യം പുറത്തു കൊണ്ടുവരട്ടെ.
ഉദ്യോഗസ്ഥ തലത്തിലടക്കം ഉദ്യോഗസ്ഥ തലത്തിലടക്കം കൃത്യമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയല്ലേ ഇത്?
ഇതോ വീഴ്ച എന്നല്ല, മോഷ്ടിച്ചെന്ന് പറയില്ല എന്നല്ല, വീഴ്ച വീഴ്ചയാണ്. സ്വർണം എടുത്തു മാറ്റിയത് വീഴ്ചയാണ്, അടിച്ചു മാറ്റിയതാണ്, മോഷ്ടിച്ചതാണ്. ഉദ്യോഗസ്ഥരെ കാണുമെന്നുള്ളത് ഉറപ്പല്ലേ? ഒരാളെ കൊണ്ട് സാധിക്കുന്നതാണ്. ഒരു കൂട്ടം ആളുകളുടെ കൂട്ടായ്മയോടുകൂടി നടത്തിയ വലിയൊരു സ്വർണ്ണക്കൊള്ളയാണ്. അത് സർക്കാർ കണ്ടുപിടിക്കണം. അതുപോലെ കോടതി അതിന് ശക്തമായ നടപടി നടത്തണം. അതങ്ങനെ അയ്യപ്പന് ഭക്തൻ കൊടുക്കുന്ന സമ്പത്ത് ആരും മോഷ്ടിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ പാടില്ല. അതിന് ശക്തമായ നടപടി നടത്തണമെന്ന് എല്ലാ അയ്യപ്പ ഭക്തന്മാരും എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്.
ഒരു കാര്യം കൂടി, ഈ പ്രതിപക്ഷ നേതാവ് പറയുന്നത് ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന്.
അതൊക്കെ രാഷ്ട്രീയമാണ്. ദേവസ്വം മന്ത്രി രാജിവെച്ചുകൊണ്ട് പറയാൻ കാര്യം അദ്ദേഹം ഇപ്പോൾ വന്നതല്ലേ. അപ്പം രാഷ്ട്രീയക്കാർക്ക് രാഷ്ട്രീയം അതല്ലേ പറയാൻ, രാജിവെച്ചുകൊണ്ട് പ്രശ്നം തീരുവാ. പിണറായി രാജിവെക്കണമെന്ന് പറയാതിരുന്ന ഭാഗ്യമായി.
സർക്കാരിനൊരു ഉത്തരവാദിത്തം ഉണ്ടല്ലോ.
സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ ഇതില്?
സർക്കാരിന് ഇപ്പോഴവരൊന്ന് വന്ന് ഉത്തരവാദിത്വം അതല്ലേ ഇപ്പൊ കണ്ടുപിടിച്ചത്. ആ ഉത്തരവാദിത്തം അല്ലേ നടത്താൻ പോകുന്നത്.
അല്ല.
അന്നാ രാജിവിടെ ഇതൊക്കെ മുമ്പിരുന്നവരാ.
പോകാതെ നോക്കണ്ടേ ഇതൊക്കെ?
Joyful Juniors International Preschool and Daycare, where every day is filled with joy, learning and growth. At Joyful Juniors, we follow the innovative Credo curriculum, a child-centric approach that blends play, exploration and structured learning. Our fully air-conditioned classrooms, C C T V access for daycare parents with flexible timings include a unique drop-in shop service perfect for busy parents. Join us today and give your child the best start to a bright future. Admissions open. Enroll.